നമ്മുടെ അമ്മമാരിൽ കാണുന്ന ഷുഗർ, പ്രഷർ, അതുപോലെ അവർക്ക് വരുന്ന ഹാർട്ട് ഡിസീസസ്, ഇതിനെക്കുറിച്ച് നമ്മൾ ഭയങ്കര കൺസേൺഡ് ആണ്. പക്ഷെ നമ്മളിൽ എത്ര പേരാണ് അവരുടെ ബോൺ ഹെൽത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്? ഇന്ത്യയിൽ ആർത്തവവിരാമ സമയത്ത് നാൽപ്പത് മുതൽ അമ്പത് ശതമാനം സ്ത്രീകളിലും കാണുന്ന പ്രധാന പ്രശ്നമാണ് ബോൺ ലോസ് എന്ന് പറയുന്നത്. അതായത് ആ ഏജിലുള്ള നമ്മുടെ അമ്മമാരെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്ക് പെട്ടെന്ന് തന്നെ ഇരുന്നിട്ട് ഒരിടത്ത് നിന്ന് എണീക്കുമ്പോൾ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ നടുവിന്റെ ഭാഗത്ത് നല്ല പെയിനായിട്ട് തോന്നും. അതുപോലെ അവരുടെ പോസ്ചർ നോക്കുകയാണെങ്കിൽ കുറച്ച് സ്റ്റൂപ്ഡ് ആയിട്ടുള്ള ഒരു പോസ്ചർ ആയിരിക്കും. അതുപോലെ അവർ നടക്കുന്ന സമയത്ത് അവരുടെ ഹൈറ്റ് കുറഞ്ഞിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ആർത്തവ വിരാമ സമയത്ത് നമ്മുടെ ബോഡിയിലുള്ള ഈസ്ട്രോജൻ എന്ന ഹോർമോണിന്റെ പ്രൊഡക്ഷൻ നിന്ന് പോകുന്നു. ഈ സമയത്താണ് നമ്മുടെ ബോൺ വല്ലാണ്ട് വീക്ക് ആവുകയും ബോൺ ലോസ് എന്നൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നത്. ഇങ്ങനെ ഉള്ള അമ്മമാരിൽ പെട്ടെന്ന് തന്നെ ഒരു ചെറിയ ഇഞ്ചുറി വരുമ്പോൾ പെട്ടെന്ന് ഫ്രാക്ചർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സോ അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ അമ്മമാരുടെ ഡയറ്റിൽ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് പാല്, പച്ചക്കറികൾ, പ്രത്യേകിച്ച് ആ, ഇലക്കറികളാണ് കൂടുതലായിട്ടും കഴിക്കേണ്ടത്. അതുപോലെ തന്നെ എള്ളിന്റെ ഉപയോഗം കൂട്ടാം. പിന്നെ കൃത്യമായ അളവിൽ വൈറ്റമിൻ ഡിന്റെ പ്രൊഡക്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിലത്ത് അവരെ കറക്റ്റായിട്ട് എക്സ്പോഷർ കൊടുക്കുക എന്നുള്ളതാണ്. എന്നും പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഉണ്ടാവുന്ന വെയിൽ ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് സമയത്ത് കൊള്ളേണ്ടതാണ്. ഇതുപോലെ തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള എക്സസൈസസും യോഗ പോലുള്ള മിനിമൽ എക്സസൈസും വഴി നമുക്ക് അവരുടെ ബോൺ ഹെൽത്ത് സംരക്ഷിക്കാൻ പറ്റും.